ഹബീബിന്റെ മദീന. ബസ്വാറത്ത് ഖോ ഗയി ലേകിൻ ബസീറത്ത് തോ സലാമത്ത് ഹൈ. മദീന ഹംനെ ദേഖാ ഹൈ മഗർ നാദീദ നാദീദ. മദീന ജാകെ ഹം സംझे തഖദ്ദുസ് കിസ്കോ കഹ്തേ ഹൈ. ഹവാ പാകീസ പാകീസ ഫിസാ സഞ്ജീദ സഞ്ജീദ. മദീന ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ കൽബിന്റെ കണ്ണുകൊണ്ട്. ബസ്വാറത്ത് ഖോ ഗയി, കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ എന്താണ്? ബസീറത്ത് തോ സലാമത്ത് ഹേ, എന്റെ കൽബിന്റെ കാഴ്ച അല്ലാഹു നഷ്ടപ്പെടുത്തിയില്ലല്ലോ. കൽബ് കൊണ്ട് ഞാൻ മദീന കണ്ടു. ഏതാണ് ഈ മദീന? മക്കയോട് യാത്ര പറയുമ്പോൾ 53 വർഷം ജീവിച്ച നാടിനോട്, 53 വർഷം ജീവിച്ച നാടിനോട് യാത്ര പറഞ്ഞ് തിരിഞ്ഞു പോരുമ്പോൾ ഹബീബ് ദുആ ചെയ്ത ദുആ പരിശുദ്ധ ഹദീസുകളിൽ പരിശോധിച്ചു നോക്കണം. എന്താണ് പറഞ്ഞത്? അല്ലാഹുവേ, ഖറജ്തു മിൻ അഹബ്ബിൽ ബിലാദി ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാട്ടിൽ നിന്നാണ് അല്ലാഹുവേ ഞാൻ ഈ പോരുന്നത്. മക്കയിൽ നിന്നാണ് ഞാൻ പോരുന്നത്. മക്ക എനിക്ക് ഇഷ്ടപ്പെട്ട നാടാണല്ലോ. ഫഅദ്ഖിൽനീ അഹബ്ബൽ ബിലാദി ഇലൈക, നിനക്ക് ഏറ്റവും സ്നേഹമുള്ള, നീ എമ്പാടും ഇഷ്ടപ്പെടുന്ന ഒരു നാട്ടിലേക്ക് എന്നെ എത്തിക്കണം പടച്ചവനെ. അങ്ങനെ ഞാൻ പോരുന്നത് എനിക്കിഷ്ടപ്പെട്ട നാടാണ്, എന്നെ നീ എത്തിക്കേണ്ടത് നിനക്കിഷ്ടപ്പെട്ട നാട്ടിലേക്കാണ്. ആ നാടായിരുന്നു മദീനത്തുൻ നബി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും. മൗലിദ് പാരായണം ചെയ്യുമ്പോൾ മറുപടിയായി ചൊല്ലുന്ന വാക്കാണിത്. മറുപടിയായി ചൊല്ലുന്ന സ്വലാത്തല്ലേ പറയുന്നത്? യാ നബി, ഓ നബിയേ, സലാം അലൈക്കും, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ. അതിലേറ്റവും വലിയ അത്ഭുതം എന്താ? നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഫർദ് നിസ്കരിക്കുമ്പോഴോ സുന്നത്ത് നിസ്കരിക്കുമ്പോഴോ ഒരാൾ വാതിൽ തുറന്നു വന്നു എന്ന് വിചാരിക്കുക. ബഹുമാനപ്പെട്ട സയ്യിദ് അവർ ഒരു ഉദാഹരണം പറയാം. ഞാൻ നിസ്കരിക്കുക, സയ്യിദ് അവരുടെ റൂമിലേക്ക് വന്നു, അല്ലെങ്കിൽ അവിടെ കടന്നു വന്നു, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഞാൻ തങ്ങളോട് വഅലൈക്കുമുസ്സലാം, തങ്ങളെ നിങ്ങൾക്ക് അള്ളാഹിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് തങ്ങളോട് മറുപടി പറഞ്ഞാൽ എന്റെ നിസ്കാരം ബാത്തിലാണ്. എന്റെ നിസ്കാരം ബാത്തില, നേരിട്ട് പറയാൻ പാടില്ല. പക്ഷേ അത്തഹിയാത്തിൽ അസ്സലാമു അയ്യുഹൻ നബിയു, ഓ നബിയേ, ഓ നബിയേ, അങ്ങേക്ക് അള്ളാന്റെ സലാം ഉണ്ടാകട്ടെ എന്ന് അങ്ങ് മദീനയിൽ കിടക്കുന്ന നബിയോട് അസ്സലാമു അലൈക. ഇവിടെ കുമ്പോലിൽ നിന്ന് ഇവിടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എന്ന് മുമ്പിലുള്ള ആളോട് പറയുന്ന പ്രയോഗമാണ് അസ്സലാമു അലൈക. അത് മാത്രമോ, അയ്യുഹൻ നബിയു, ഓ നബിയേ, നിങ്ങൾക്ക് അള്ളാന്റെ സലാം ഉണ്ടാകട്ടെ എന്ന് നേർക്ക് നേരെ പറയുന്ന ഈ സലാം നിസ്കാരത്തിൽ പറഞ്ഞില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും. അതാ വ്യത്യാസം. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും. അവിടെ ശിർക്ക് വരുന്നില്ല സഹോദരാ, കുഫർ വരുന്നില്ല സഹോദരാ. നിസ്കാരത്തിന്റെ ഉള്ളിൽ തന്നെ അസ്സലാമു അലൈക എന്ന് പറയാൻ അല്ലാഹു കൽപ്പിക്കുകയാണ്. പറ്റുമെന്ന് പറയുക മാത്രമല്ല, അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാ നബി സലാം അലൈക, നിങ്ങൾക്ക് എന്ന് ഡയറക്റ്റായി നബിയോട് സലാത്തും സലാമും സ്വലാത്തും സലാമും നിസ്കാരത്തിന്റെ പുറത്ത് പറഞ്ഞാൽ പിന്നെ എവിടെയാ കുഫറാകുന്നത്? നിസ്കാരത്തിൽ തന്നെ അത് കുഫറാകില്ല. നിസ്കാരം ശരിയാവണമെങ്കിൽ അത് പറഞ്ഞേ പറ്റൂ. അസ്സലാമു അലൈക. ഇങ്ങനെയൊക്കെയാണ് സംഗതി കിടക്കണത്. പക്ഷെ പേടിപ്പിക്കുമ്പോ ഇതൊന്നും നമുക്ക് ഓർമ്മ വരില്ല. കുറച്ചോനപ്പുറത്ത് ഇങ്ങനെ ഉണ്ടല്ലോ, ഇതൊന്നും സാധാരണക്കാരിൽ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് വെറുതെ പേടിച്ച് പേടി രോഗം പിടിപെട്ട് ഈമാനും വിശ്വാസവുമില്ലാതെ കർമ്മങ്ങൾ നശിച്ചു പോകുന്ന പണി ചെയ്യരുത് ചെറുപ്പക്കാരെ. വിശേഷിച്ച് ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈമാൻ ഉറച്ചു വരുന്നേ ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും തട്ടിക്കൊണ്ടുപോയേക്കും ഏതെങ്കിലും ചില ക്ലിപ്പുകൾ, ഏതെങ്കിലും ചില നോട്ടീസുകൾ, ഏതെങ്കിലും ചില മെസ്സേജുകൾ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോകുമ്പോൾ പറയുന്നത്, അല്ലാഹുവേ, നിനക്കിഷ്ടപ്പെട്ട നാട്ടിലേക്കാണ് എന്നെ എത്തിക്കേണ്ടത്. ഇനി അത് മാത്രമല്ല, മദീനയിൽ ചെന്നപ്പോൾ ഹബീബ് ആദ്യമായി കടന്നു ചെന്ന ആദ്യത്തെ വീട് ആരുടെ വീടാണ്? അബൂ അയ്യൂബിൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. അതിനൊരു ചരിത്രമുണ്ട്, ആ വീടിലൊരു ചരിത്രമുണ്ട്. 200 വർഷങ്ങൾക്ക് മുമ്പ് നബി ജനിക്കുന്നതിന്റെയും 200 വർഷങ്ങൾക്ക് മുമ്പ് മദീന ആക്രമിക്കാൻ വന്നിരുന്നു ഒരു യമനി രാജാവ്. യമൻകാരനായ രാജാവ് മദീന ആക്രമിക്കാൻ വന്നിരുന്നു. എന്തായിട്ടും മദീനയിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല. മദീനയെ ആക്രമിക്കാൻ പറ്റുന്ന മദീനയുടെ പേര് യസ്രിബ് എന്നാണ്. ആക്രമിക്കാൻ പറ്റുന്നില്ല, ആക്രമിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ ദിവസം പിന്മാറി, രണ്ടാമത്തെ ദിവസവും പിന്മാറി.
അന്ന് രാത്രി മദീനക്കാരായ മുഴുവൻ ആളുകളും വീടുകളിൽ ഭക്ഷണം വിളമ്പി. എന്തിനെന്നറിയോ? ഈ സൈന്യത്തിന് ഭക്ഷണം കൊടുക്കാൻ. അവർക്കറിയാം യമനിൽ നിന്ന് വന്ന സാധുക്കളാണ്, മദീനയോട് യുദ്ധം ചെയ്യാൻ വന്നവരാ, ഇവർക്കിവിടെ റെസ്റ്റോറന്റ് ഇല്ല, ഇവർക്കിവിടെ ഭക്ഷണം കിട്ടാൻ ഒരു ക്യാൻറ്റീനുമില്ല. അങ്ങനെ മദീനക്കാർ ഓരോരുത്തരും ഭക്ഷണമുണ്ടാക്കി ഈ രാജാവിനും സൈന്യത്തിനും അവരുടെ ടെന്റുകളിൽ മദീനയുടെ പുറത്ത് കൊണ്ടുപോയിട്ട് തിന്നോളൂ, ക്ഷീണിച്ചു കാണുമല്ലോ, യമനെന്ന് വന്നതല്ലേ, ഒരുപാട് നേരമായില്ല യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട്. പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഇതെന്ത് കഥ? നിങ്ങളോട് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം തരും. അങ്ങനെ ഒരു പ്രതിപക്ഷം അങ്ങനെ ബഹുമാനിക്കുന്നത്? ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ വന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തരും, ഞങ്ങൾ ആക്രമിക്കാനോ? എന്താണിത് കഥ എന്ന് ചോദിച്ചു. മദീനക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, മദീനത്ത് പോയവർക്ക് മനസ്സിലാവും. മദീന വല്ലാത്തൊരു ശാന്തമാണ്. ഹവാ പാകീസ പാകീസ ഫിസാ സഞ്ജീദ സഞ്ജീദ. വളരെ ശാന്തമായ മനസ്സുള്ളവരാണ് മദീനക്കാർ. ഇന്നും അങ്ങനെയാണ്. റമദാനിലൊക്കെ ചെന്ന് മനസ്സിലാവില്ലേ? കൈപിടിച്ച് ഞങ്ങളെ സൊഫിലിരിക്കും, ഓരോ കുടുംബക്കാർ ഓരോ സൊഫ് വിരിച്ച് അല്ലേ, സംസം വെള്ളം കാരക്കി വെച്ച് ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും, കുട്ടികളെ പിടിച്ചോണ്ട് പോവുക. ഇത് ഹബീബിനെ സ്വീകരിച്ചതിന്റെ അടയാളമാണെന്ന്. അപ്പോ ഇയാൾ ചോദിച്ചു, അല്ല കൂട്ടരെ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഞങ്ങൾ നിങ്ങൾ ആക്രമിക്കാൻ വന്ന് ഞങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം തരേ? അപ്പൊ മദീനക്കാർ പറഞ്ഞു, അല്ലയോ രാജാവേ, ഞങ്ങളിവിടെ യുദ്ധം ചെയ്യുന്നവരല്ല. ലോകത്തിന്റെ അന്ത്യഗുരു, ലോകത്തിന്റെ അന്ത്യപ്രവാചകർ, ലോകത്തിന്റെ അവസാനത്തെ നബിയായി വരുന്നവർ, ആ നബി വരുന്നത് ഈ നാട്ടിലാണ് വരിക എന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ നബിയെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നവരാണ് ഞങ്ങൾ, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നവരല്ല. ചോദിച്ചു, അങ്ങനൊരു നബിയോ? എനിക്കൊന്ന് പഠിക്കണല്ലോ. ജൂത പണ്ഡിതന്മാരെ കൊണ്ടുവന്നു, എമ്പാടും തെളിവ് നിരത്തി കൊടുത്തു. ഒരു അന്ത്യപ്രവാചകൻ വരും, ആ നബി വരുന്നത് ബൈനൽ ഹർറതൈൻ. ആ വാക്ക് ഇന്നും ബൈബിളിലുണ്ട്. The Lord came on Sinai, shined on Seir. He came forth from Mount Paran. He came with 10,000s of saints. From his right hand there went a fiery law. ഈ നബിയെ കുറിച്ച്, നബി തങ്ങളെ കുറിച്ച് ബൈബിൾ പുസ്തകം പറയാം. സീനാ മലയിൽ പ്രത്യക്ഷമായ പ്രഭ, സേരി മലയിൽ സാഈർ കുന്നുകളിൽ ഈസ നബിക്ക് ഇഞ്ചീല് കിട്ടിയ അനുഭവമാണത്. ആ പ്രഭ He came forth from Mount Paran, പാറാൻ കുന്നുകളിലൂടെ ഒരിക്കലൂടെ പ്രക്ഷോഭിക്കാൻ പോവുകയാണ്. പാറാൻ കുന്നുകളിൽ ഒരു നബി വരുന്നുണ്ട്. പാറാൻ കുന്നുകളിൽ ഒരു കിതാബ് ഇറങ്ങും. ആ കിതാബ് പരിശുദ്ധ ഖുർആൻ. ഏതാണ് ഈ പാറാൻ കുന്നെന്നറിയോ? ചരിത്രകാരനായ സർ വില്യം മ്യൂർ അദ്ദേഹം രേഖപ്പെടുത്തി, പാറാൻ കുന്നെന്ന് പറയുന്നത് മക്കയും മദീനയും ത്വായിഫും അടങ്ങുന്ന പ്രദേശത്തിന് പറയുന്ന പേരാ ചരിത്രത്തിൽ.
ഇഖ്ബാലിന്റെ കവിതയിൽ കാണാം പാറാൻ കുന്നുകൾ. ഫിർവാദിയെ പാറാൻ കെ, ഫിർവാദിയെ പാറാൻ കെ ഹർ സർറ കോ ചംകാ ദേ, ഫിർ ശൗഖ തമാശാ ദേ, ഫിർ സൗഖ തഖാസാ ദേ. യാ റബ്ബ് ദിൽ മുസ്ലിം കോ വോ സിന്ദ തമന്നാ ദേ, ജോ ഖൽബ് കോ ഗർമാ ദേ और रूह को तड़पा दे, महरूम तमाशा को फिर दीदे बीना दे, देखा है जो कुछ मैंने औरों को भी दिखला दे, एहसास अनायत कर आसार मुसीबत का इमरोज़ की सोरिश में अंदेशे फरदा दे, फिर वादिये पारान के हर ज़र्रे को चमका दे. അല്ലാഹുവേ, പാറാനിന്റെ ഓരോ മണൽത്തരിക്കും ശോഭ നൽകണേ എന്ന് പറഞ്ഞ പാറാൻ മക്കയും മദീനയും ത്വായിഫിനും ഇടയിലുള്ള സ്ഥലമാണ്. അവിടെ വന്ന നബി ഒരു നബിയേ ഉള്ളൂ മൂസ നബിക്ക് ശേഷം, അത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ഈ കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോ രാജാവ് പറഞ്ഞു, എന്നാൽ പിന്നെ ആ നബിയെ സ്വീകരിക്കാൻ ഞാനും ഒന്നൊരുങ്ങട്ടെ, എനിക്ക് മാപ്പ് തരണം. ആ നബി വരുന്നൊരു നാടിനോടാണോ ഞാൻ ഈ യുദ്ധം ചെയ്യാൻ വന്നത്? ഞാൻ ആ പ്രവാചകന് താമസിക്കാൻ എന്നാണോ വരുന്നത്? അന്ന് താമസിക്കാൻ ഒരു വീട് ഇവിടെ പണിയുകയാണ്. അന്ന് മദീനയിൽ ഒരു തട്ടുള്ള വീടില്ല, ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ. ആദ്യമായി നബി വരുന്നതിന്റെ 200 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു വീട് പണിതു യമൻ രാജാവ്. അതിന് തട്ടുമുണ്ട്, അങ്ങനെ 2 സ്റ്റോറി എന്ന് പറയാം, ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോർ. ആ വീട് രാജാവ് ഒരു കുടുംബത്തെ ഏൽപ്പിച്ചു. ആ കുടുംബം കൈമാറി കൈമാറി 200 കൊല്ലം കഴിഞ്ഞതിന് ശേഷം അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്നപ്പോ തലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. കൊച്ചുകുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ആരവത്തോടെ ദഫ്മുട്ടിപ്പാടി നബിയെ സ്വീകരിക്കുകയും, നബിയെ ഇന്നെന്റെ വീട്ടിൽ, നബിയെ ഒന്നെന്റെ വീട്ടിൽ കടന്നുറങ്ങണം, നബിയെ എന്റെ പുരക്ക് വരണം, നബിയെ നബിയെ എന്റെ വീട്ടിൽ ഭക്ഷണം. ഓരോരുത്തരും വിളിച്ചപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങനെയാണ് ഒരുപാട് ആളുകൾ വിളിക്കുമ്പോ നബിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുക? How can a man choose from where when so many welcome? ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്ഷണിച്ചാൽ എങ്ങനെയാ നബി തങ്ങൾക്ക് ഒരാളെ തെരഞ്ഞെടുക്കാൻ പറ്റുക? ദഉ, നബിയുടെ ഒട്ടകത്തെ വിട്ടേക്കണം, ആ ഒട്ടകം നടക്കട്ടെ. ഫഇന്നഹാ മഅ്മൂറ. അല്ലാഹുവിനാൽ റഡാർ സംവിധാനം പോലെയല്ല, റബ്ബിന്റെ സംവിധാനത്താൽ കൺട്രോൾ ചെയ്യപ്പെട്ട ഒട്ടകമാണത്. അതങ്ങ് നടക്കട്ടെ. ആ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് അവിടെയാണ് ഹബീബ് താമസിക്കാൻ പോകുന്നത്. മന്ദ മന്ദം നടന്ന് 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 ആ ഒട്ടകം ചുറ്റുപാടും നോക്കുകയും അവസാനം ഇരിക്കുകയും ചെയ്തത് 200 കൊല്ലം മുമ്പ് പണിത് വെച്ച അതേ വീടിന്റെ മുമ്പിൽ. ആ വീടെന്ന അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെ കയ്യിലാണ്. ഇതൊക്കെ യാദൃശ്ചികതയായിരുന്നു. നബിയുടെ ഈ വരവ് ലോകത്തോട് മുഴുവനും അലങ്കാര ചാർത്തിക്കൊണ്ട് ആർഭാടപരമായി ഹബീബിന്റെ വരവിനെ ലോകത്തിന് സന്തോഷം നൽകാൻ വന്ന ഹബീബിനെ സ്വീകരിക്കാൻ എല്ലാ ഏർപ്പാടുകളും അള്ളാഹു ചെയ്തു വെക്കുകയായിരുന്നില്ലേ? അത് മാത്രമോ, ഹബീബ് കിടക്കുന്നത് മദീനയിൽ. ഹബീബിന്റെ ഉമ്മ എവിടെയാണ്, വാപ്പ എവിടെയാണ് കിടക്കുന്നത്? ഹബീബിന്റെ ഉമ്മ എവിടെ കിടക്കുന്നത്, എവിടെയാ വാപ്പ കിടക്കുന്നത്? രണ്ടുപേരുടെയും നാട് മക്കയായിരുന്നു. ആമിന ബിൻതു വഹബ് റളിയല്ലാഹു അൻഹ, ഉപ്പയാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും മക്കക്കാരാണ്. ആ മക്കക്കാർ ഒരു 100 കിലോമീറ്റർ അപ്പുറത്തല്ല പോയി മരിച്ചു കിടക്കുന്നത്. ഇവിടുന്ന് മംഗലാപുരത്തേക്കുള്ള ദൂരമല്ല. ഇവിടുന്ന് ഉദ്ദേശം ഒരു കൊല്ലം വരെ, തിരുവനന്തപുരം വരെ പോകാൻ ഉദ്ദേശം ഒരു 500 ചില്ലറ കിലോമീറ്റർ വേണ്ടേ? അല്ലേ? 600 കിലോമീറ്റർ വേണ്ടേ? തിരുവനന്തപുരത്തേക്ക് എത്ര കിലോമീറ്റർ ഓടുന്നു? അല്ലേ? 500 ചില്ലറ വരും, 600 സംതിങ് വരും. എന്നാ പിന്നെ കൊല്ലത്തേക്ക് കൂട്ടാം. കൊല്ലം വരെ. ഈ കുമ്പോലിന്ന് കൊല്ലത്തേക്ക് ഒരാൾ നടന്നു പോകുമോ? 1400 കൊല്ലം മുമ്പ് ഒന്നാലോചിച്ച് നോക്കി, നടന്നു പോകുന്നു. മാക്സിമം കാസർഗോഡ് വരെ പോയേക്കും. ഇപ്പൊ നമുക്ക് തീരെ വയ്യ. നമ്മൾ ഉപ്പള വരെ നടന്നാൽ പിന്നെ എങ്ങോട്ട് ആംബുലൻസ് കൊണ്ടുവരേണ്ടി വരും അല്ലേ? തീരെ നടക്കാൻ വയ്യാത്ത കാലം. 500 കിലോമീറ്റർ അപ്പുറത്തേക്ക് നടന്നു. ആര്? നബിയുടെ ഉമ്മ, നബിയുടെ വാപ്പ റളിയല്ലാഹു അൻഹും. ജനിക്കുമ്പോൾ, ഹബീബ് ജനിക്കുമ്പോൾ ഉപ്പ ഭൂമിയുടെ മുകളിലില്ല. ആമിന ബീവി റളിയല്ലാഹു അൻഹ മഹദിയായ ആമിന ബീവി നബിക്ക് ജന്മം കൊടുക്കാൻ പോകുമ്പോൾ അങ്ങകലെ ഫലസ്തീനിലേക്ക്, ഗസയിലേക്ക് അബ്ദുൽ മുത്തലിബ് എന്നവരുടെ കുടുംബത്തെ കാണാൻ വേണ്ടി പോയതായിരുന്നു നബിയുടെ ഉപ്പ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ തീരുമാനം നോക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്ന നൂറ്, ആ ഒരു പ്രകാശം, വതഖല്ലുബക ഫിസ്സാജിദീൻ, സുജൂദ് ചെയ്യുന്ന ആളുകളുടെ മുതുകുകളിലൂടെ അള്ളാഹു നിങ്ങളെ കൊണ്ടുവരുന്നത് അള്ളാഹു കാണുന്നുണ്ട് നബിയെ. ആ പ്രകാശം, നബിയുടെ പ്രകാശം അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ആമിന ബീവിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഇനി നബിക്കൊരനിയൻ വേണ്ട, നബിക്കൊരു ജ്യേഷ്ഠൻ വേണ്ട, ഇനി ഒരു പെങ്ങൾ വേണ്ട. ആ പ്രകാശം പൂർണ്ണമായും ഹബീബ് ആവാഹിച്ചെടുക്കാനായിരിക്കണം അള്ളാന്റെ റസൂൽ എന്ന ഒരൊറ്റ കുഞ്ഞിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മരണം സംഭവിക്കുന്നത്.
ഗസയിൽ തിരിച്ചു വരുമ്പോൾ നടന്ന് നടന്ന് വരുമ്പോൾ മദീനയിലെത്തിയപ്പോഴല്ലേ നബിയുടെ ഉപ്പ വഫാത്താകുന്നത്. ഈ അടുത്ത കാലം വരെ ആ ഖബർ എവിടെയാണെന്ന് അവിടുത്തുകാർക്കറിയാം. ഇപ്പോഴല്ലേ തേച്ചു മാച്ചു കളഞ്ഞത്. നബിയുടെ ഉപ്പ കിടക്കുന്നത് മദീനയിൽ എന്നത് ഉറപ്പല്ലേ, സംശയമില്ലാത്ത വിഷയമല്ലേ? അത് എവിടെയെന്നല്ലേ കാണാത്തത്, അത് മദീനയിലാണല്ലോ. മദീനയിൽ നബിയുടെ ഉമ്മയോ, പ്രിയപ്പെട്ട ഉമ്മ ഹബീബിന്റെ കൈപിടിച്ച് നബി തങ്ങൾക്കന്ന് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ മദീന വരെ കൊണ്ടുപോയി ആ ഉമ്മ. ഇവിടുന്ന് പ്രിയപ്പെട്ട ഉമ്മ ഹബീബിന്റെ കൈപിടിച്ച് നബി തങ്ങൾക്കന്ന് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ മദീന വരെ കൊണ്ടുപോയി ആ ഉമ്മ. ഇവിടുന്ന് കൊല്ലത്തേക്കോ ട്രിവാൻഡ്രത്തേക്കോ നടക്കണ പോലെ ഹബീബിനെ കൊണ്ട് നടന്നില്ലേ ആമിന ബീവി റളിയല്ലാഹു അൻഹ. എന്തിനായിരുന്നു ആ നടത്തമെന്നറിയുമോ? നബിയുടെ പൊന്നുമ്മ ആമിന ബീവിയെ അബവായിൽ വെച്ച് അല്ലാഹു മരിപ്പിക്കുകയാണ്. രോഗബാധിതയായി പനിബാധിച്ച് പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടതും 500 കിലോമീറ്ററുകൾക്ക് പുറം അതേ സ്ഥലത്ത് മദീനയിൽ, വാപ്പ കിടക്കുന്നതും മദീനയിൽ. അള്ളാഹുവേ, നിനക്കിഷ്ടപ്പെട്ട നാട്ടിലേക്ക് എന്നെ കടത്തണേ എന്ന് പ്രാർത്ഥിച്ചു പോയ നബി ലോകാവസാനം വരെ കിടക്കുന്നതും മദീനയിൽ. വാപ്പയും അവിടെയാണ്, ഉമ്മയും അവിടെയാണ്, കുഞ്ഞായ നബിയും അവിടെയാണ് കിടക്കുന്നത്. റളിയല്ലാഹു അൻഹും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്നത് മദീനയിൽ. ഇതൊക്കെ യാദൃശ്ചിക എന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ അങ്ങനെ സംഭവിച്ചു. അങ്ങനെയാണോ ഇതൊക്കെ? ഇതൊക്കെ ഒരു വളരെ പ്ലാൻഡ് ആയിട്ട് അള്ളാഹു ചെയ്യുകയായിരുന്നില്ലേ? വാപ്പയെ കൊണ്ടുപോയി കിടത്തി അവിടെ, പിന്നെ ഉമ്മയെയും നടത്തി കൊണ്ടുപോയി മക്കയിൽ നിന്ന്, പിന്നെ അതേ റസൂലിനെ പരിശുദ്ധമായ ഹിജറ കഴിഞ്ഞ് ഹബീബിനെ കൊണ്ടുപോയി അള്ളാഹു തആല ഹബീബിനെ കിടത്തിയതും മദീനയിൽ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും.